സംസ്ഥാനത്തെ ഏറ്റവും വലിയ മയക്കുമരുന്ന് വേട്ട നടക്കുമ്പോൾ ഏറെക്കുറെ ആളുകളുടെയും സംശയം ഇതെങ്ങനെ എയർപോർട്ടിന്റെ സുരക്ഷാ സംവിധാനവും ഭേദിച്ചുകൊണ്ട് പുറത്തേക്കെത്തി എന്നതാണ്. ഈ മയക്കുമരുന്ന് ഒമാനിൽ നിന്ന് എത്തിച്ച് എയർപോർട്ടിലെത്തുന്നു, അവിടെയുള്ള കസ്റ്റംസിന്റെ പരിശോധനയും കടന്നാണ് പുറത്തേക്കെത്തുന്നത്. പക്ഷേ ആ 1.25 കിലോ MDMA പിടികൂടുന്നത് കേരള പോലീസും DANSAF സംഘവുമാണ്. ഇനി എങ്ങനെ ഇത് പിടികൂടി എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള പെട്ടികളിലാണ് അവർ സാധനങ്ങളൊക്കെയും കൊണ്ടുവന്നിരുന്നത്. അതിൽ ഈന്തപ്പഴ പെട്ടിയാണ് ഇവർ മയക്കുമരുന്ന് എത്തിക്കാനുള്ള ഒരു വഴിയായി എടുത്തത് എന്നതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവർ ഇങ്ങനെ പെട്ടികൾ പരിശോധിക്കുന്നു, അതിൽ നിന്നാണ് ഇതുപോലുള്ള ഈന്തപ്പഴ പെട്ടി കാണുന്നത്. ഇതിൽ കൃത്യമായി നമുക്ക് കാണാൻ കഴിയും, പൂർണ്ണമായും നിറഞ്ഞ നിലയിലല്ല, പക്ഷേ മനസ്സിലാക്കുന്നത് ആദ്യത്തെ ഏറ്റവും താഴെയുള്ള ലെയറിൽ ഈന്തപ്പഴം ഉണ്ടായിരുന്നു. അതിനുശേഷം നടുവിൽ കൃത്യമായും ഒരു കവറിൽ ഈ മയക്കുമരുന്ന് വെച്ച സ്ഥിതിയിലായിരുന്നു. അതിനുശേഷം ഇത് കാണാതിരിക്കാനായി വശങ്ങളിലും മുകളിലുമൊക്കെ ഈന്തപ്പഴം കൊണ്ട് മൂടി വെച്ച സ്ഥിതിയിലായിരുന്നു എന്നതാണ്. പോലീസും DANSAF സംഘവും കൃത്യമായി തന്നെ ഇത് പരിശോധന നടത്തുന്നു. ഇതിനകത്തു നിന്നും ഈ മയക്കുമരുന്ന് പിടികൂടുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. അത് പരിശോധിച്ചപ്പോഴാണ് 1.25 കിലോ, 1 കിലോ 250 ഗ്രാം MDMA ഇതിലുണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. ഏതായാലും ഇത് പിടികൂടിയതും വലിയ സാഹസികമായി ഒരുപക്ഷെ ഈ വണ്ടി ഫോളോ ചെയ്തെത്തിക്കൊണ്ട് തന്നെയാണ് റൂറൽ SP-ക്ക് ഒരു രഹസ്യ വിവരം കിട്ടുന്നു. ഒരുപക്ഷെ നമുക്ക് ഇവർ എത്തിയ വാഹനമൊക്കെ കാണിക്കുകയാണെങ്കിൽ, അതായത് കഴിഞ്ഞ 3-ാം തീയതിയാണ് ഈ സഞ്ജുവും കുടുംബവും മസ്കറ്റിലേക്ക് പോകുന്നത്. തിരിച്ച് കഴിഞ്ഞ ദിവസം ഇന്നലെയാണ് തിരിച്ച് തിരുവനന്തപുരം എയർപോർട്ടിലേക്ക് എത്തുന്നത്. സ്വാഭാവികമായും ഇയാളെ കൂട്ടാനായി രണ്ടുപേർ പോയിരുന്നു എന്നുള്ളതാണ്. അതിനുശേഷം ഇവർ ഇന്നോവ വാഹനത്തിലേക്ക് കയറുന്നു, രണ്ടുപേർ ഇന്നോവ വാഹനത്തിലേക്ക് കയറുന്നു. ഈ കാണുന്ന സാധനങ്ങളൊക്കെ തന്നെയും ഒരു പിക്കപ്പ് വാനിലേക്ക് കയറ്റുകയും ചെയ്യുന്നു. റൂറൽ SP-ക്ക് നേരത്തെ തന്നെ ഒരു രഹസ്യ വിവരം കിട്ടിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ DANSAF സംഘവും പോലീസുമെല്ലാം ഇവരെ ഫോളോ ചെയ്യുന്ന നടപടിയിലേക്ക് കടക്കുകയും ചെയ്യുന്നു. പക്ഷേ അവിടെ വെച്ച് തന്നെ എന്തുകൊണ്ട് പിടിച്ചില്ല എന്ന് ചോദിച്ചാൽ ഇതെങ്ങോട്ടേക്കാണ് കൊണ്ടുപോകുന്നത് എന്നത് ആദ്യം തന്നെ ഉറപ്പിക്കേണ്ടിയിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ തിരുവനന്തപുരം എയർപോർട്ട് മുതൽ ഈ kallambalam ജംഗ്ഷൻ വരെ പോലീസ് ഈ വാഹനം ഫോളോ ചെയ്ത് എത്തി എന്നുള്ളത് തന്നെയാണ് അതിൽ പ്രധാനപ്പെട്ട കാര്യം. അതിനുശേഷം kallambalam ജംഗ്ഷൻ എത്തിയതോടുകൂടിയാണ് ഇത് ഈ വാഹനം പിടിച്ചെടുക്കുന്നത്. ഈ കാണുന്ന പിക്കപ്പ് വാനിലാണ് ഈ സാധനങ്ങളൊക്കെ, നമ്മൾ നേരത്തെ കണ്ട സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ആ സാധനത്തിലായിരുന്നു ഈ മയക്കുമരുന്ന് ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് അതിലേറെ പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് കാണാൻ കഴിയും, അവിടെ ഒരു ഇന്നോവ കാണാം. ഈ ഇന്നോവയിലാണ് ഈ പ്രതികൾ സഞ്ചരിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇവരെ നിലവിലിപ്പോൾ പിടികൂടിയിട്ടുണ്ട്. ഏതായാലും പോലീസ് അങ്ങനെയാണ് ഈ പരിശോധനയിലേക്ക് എത്തുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ പ്രതികൾ ഏതായാലും പോലീസിന്റെ പിടിയിലുണ്ട്. 4 പേരാണുള്ളത്. രണ്ടുപേർ ഇതിൽ നേരിട്ട് ഇടപെട്ടവരാണ്. അതാണ് സഞ്ജുവും നന്ദുവും അതിലെ മുഖ്യപ്രതി. ഒരുപക്ഷെ നേരത്തെ പറഞ്ഞതുപോലെ ലഹരി മാഫിയയുടെ ഒരു ഡോൺ എന്നൊക്കെ പറയുന്നത് ഈ സഞ്ജുവിനെയാണ്. സഞ്ജുവിന്റെ സുഹൃത്തായ നന്ദു, ഒപ്പം തന്നെ ഈ രണ്ടുപേരാണ് ഇവരെ കൂട്ടാനായി പോവുകയും ചെയ്തത്. അങ്ങനെ 4 പേരാണ് നിലവിൽ പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. പക്ഷേ എങ്കിൽ പോലും ഇതിൽ കൂടുതൽ ആളുകളുണ്ടോ എന്നത് ഏറെക്കുറെ സംശയം തന്നെയാണ്. പ്രധാനപ്പെട്ട കാര്യം, ഈ കസ്റ്റംസിന്റെ സുരക്ഷാ സംവിധാനങ്ങളെല്ലാം തന്നെ ഭേദിച്ചുകൊണ്ട് ഈ 1.5 1.25 കിലോ MDMA-യുമായി പ്രതികൾ പുറത്തേക്കെത്തുന്നു എന്നത് ഒരു കാര്യം, ഒപ്പം തന്നെ ഇത് എവിടേക്ക് എത്തിക്കുന്നു എന്നത് മറ്റൊരു കാര്യമാണ്. ഇത് ഈ കണ്ണിക്ക് പിന്നിൽ കൂടുതൽ ആളുകളുണ്ടോ എന്നതടക്കമുള്ള വിഷയങ്ങളിലെല്ലാം തന്നെ ആ സംശയങ്ങളെല്ലാം തന്നെ ദൂരീകരിക്കേണ്ടതുണ്ട്. അതിനുള്ള നടപടികളിലേക്ക് ഏതായാലും പോലീസ് കടക്കുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരുപക്ഷെ ഇത്തരത്തിലുള്ള സുരക്ഷ നടക്കുമ്പോഴും ഈ കണ്ണിലൊന്നും പെടാതെ ഇതുപോലുള്ള മയക്കുമരുന്ന് കടത്തും അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ടോ എന്നതാണ്. അതുകൊണ്ട് നിലവിലേതായാലും പോലീസ് ഈ 4 പ്രതികളെയും പിടികൂടി ചോദ്യം ചെയ്ത് കൃത്യമായി ഇതെങ്ങോട്ടേക്കായിരുന്നു, ഒരുപക്ഷെ നേരത്തെ ഒരു സംശയം, നേരത്തെ തന്നെ ഇവർ ഈ മയക്കുമരുന്ന് കേസുകളിലൊക്കെ പ്രതികളാണ്. ഇവർ ഈ സ്കൂളുകൾ കേന്ദ്രീകരിച്ചും കോളേജുകൾ കേന്ദ്രീകരിച്ചും ഈ ടൂറിസ്റ്റ് പ്ലേസുകൾ കേന്ദ്രീകരിച്ചും ഒക്കെയാണ് ഇവരുടെ പ്രവർത്തനം, ഈ മയക്കുമരുന്നിൻ്റെ ഒക്കെ വിൽപ്പന എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ഇത്രയധികം അളവിൽ ഒരു MDMA കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അത് എവിടേക്ക് എത്തിക്കാനാണ് എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഈ പ്രധാന ഒരു സംശയമായി വരുന്നത് വർക്കലയിലെ ടൂറിസ്റ്റ് മേഖലാ സാധ്യതകളൊക്കെ പരിഗണിച്ചുകൊണ്ട് അവിടേക്ക് എത്തിക്കാനുള്ളതായിരുന്നു എന്നത് തന്നെയാണ്. അതിലൊക്കെ തന്നെയും ഒരു കൃത്യത വരേണ്ടതുണ്ട്. അത് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അതിനുള്ള നടപടികൾ ഏതായാലും ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ പേരുണ്ടോ ഈ കണ്ണിയിൽ, എവിടേക്കാണ് ഇത് എത്തിക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഏതായാലും ഒരു വ്യക്തത വരുമെന്നുള്ളതാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്.